നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നിലമ്പൂർ നഗരസഭയിലെ പര്യടനം തുടരുകയാണ്. ഇന്ന് നിലമ്പൂർ തഹസിൽദാർ എം സിന്ധു മുമ്പാകെയാണ് പത്രിക നൽകിയതും. പ്രകടനമായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം. നിലവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, എസ് ഡി പി I സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി എന്നിവരുൾപ്പെടെ നാല് പേർ പത്രിക നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ തൃപ്പൂണിത്തുറയിലെ നിയമസഭാംഗമായിരുന്നു സ്വരാജ്. പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ തിരഞ്ഞെടുപ്പിൽ നിർത്തിയതോടെ നിലമ്പൂരിൽ ഇനി ഒരുങ്ങുക രാഷ്ട്രീയ പോരാട്ടമായിരിക്കും. നിലവിൽ യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുന്നത് S D P I Malappuram ജില്ലാ ഉപാധ്യക്ഷനും മലപ്പുറം ബാർ കൗൺസിൽ പ്രസിഡന്റുമായ മുതിർന്ന അഭിഭാഷകനായ സാദിഖ് നടുത്തൊടിയാണ്. പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമെന്ന സൂചനകളുണ്ടായിരുന്നെങ്കിലും മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം വ്യക്തതയില്ലാതെ തുടരുകയാണ്. പ്രവർത്തകരും നേതാക്കൾക്കുമൊപ്പമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക നൽകിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Veliyanthode Jawahar നഗറിൽ നിന്ന് തുടങ്ങിയ പ്രകടനം മുദ്രാവാക്യങ്ങളാൽ നിറഞ്ഞു. പി ബി അംഗം എ വിജയരാഘവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, മന്ത്രി അബ്ദുറഹ്മാൻ എന്നിവർക്കൊപ്പം നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചിരുന്നു. പത്രികാ സമർപ്പണത്തിന് ശേഷം പ്രചാരണ തിരക്കിലേക്ക് തന്നെയാണ് സ്ഥാനാർത്ഥി നീങ്ങിയതും. വാഹനജാഥയും നേരിട്ടുള്ള വോട്ട് തേടലും കൺവെൻഷനുകളും തുടരും. കൂടുതൽ നേതാക്കളും എത്തിയതോടെ സീറ്റ് നിലനിർത്താൻ ഉറച്ച് ഇറങ്ങിയിരിക്കുകയാണ് എം സ്വരാജ്. ഇതുതന്നെയാണ് സി പി എമ്മിന്റെ നീക്കവും. അതേസമയം സംസ്ഥാനത്ത് ഭരണ തുടർച്ചയ്ക്ക് ജനം സജ്ജരായി എന്ന് വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്നാണ് എം സ്വരാജ് അഭിപ്രായപ്പെടുന്നത്.
ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരാ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.